ഷിരൂരിൽ അപകടം നടന്ന 71-ാം ദിവസം അർജുൻ്റെ ട്രക്കും അതിനകത്ത് നിന്ന് അർജുനെയും കണ്ടെത്തുമ്പോൾ ഈ നിമിഷം മനാഫിന് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. കാരണം അർജുൻ്റെ ട്രക്ക് അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ തന്നെ മനാഫ് ഉൾപ്പെടെയുള്ള ആളുകൾ അർജുൻ്റെ കുടുംബത്തിനൊപ്പം നിന്നുകൊണ്ട് നടത്തിയ വലിയൊരു പോരാട്ടമുണ്ട്. അതിൻ്റെ വളരെ ദുഃഖകരമായ ഒരു നിമിഷമാണെങ്കിലും കുറേ കാലം നമ്മൾ നടത്തിയ ഒരു പോരാട്ടമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഫലമുണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരാൾ പൊരുതാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അന്ത്യം കാണുക എന്നുള്ളത് ആ ആളെന്തായാലും തീരുമാനിച്ചിട്ടുണ്ടാവും. കൂടെ നിന്ന് കൊടുത്തിക്കണ ഒരുപാട് ആളുകൾ. ഞാൻ ഈ അവസരത്തിൽ കർണാടക ഗവൺമെൻറ് ആയിക്കോട്ടെ, കേരളത്തിൻ്റെ ഗവൺമെൻറ് ആയിക്കോട്ടെ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കന്മാരും കൂടെ സഹായിച്ചു, ഉദ്യോഗസ്ഥന്മാർ സഹായിച്ചു. ഇവർക്കൊക്കെ ഞാൻ നന്ദി പറയാണ്. നമ്മളെല്ലാവരും ഒരു വികാരേനു അർജുന്. അതേമാതിരി തന്നെ അർജുൻ്റെ ഈ വിഷയത്തിലൂടെ മലയാളികളെ പലതും പഠിക്കാൻ കഴിഞ്ഞ്. അന്യ സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും ലോറി ഡ്രൈവർമാരുടെ പ്രയാസങ്ങളും, 4 ഡ്രൈവർമാരാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത് 11 ആളിൽ. അതൊക്കെ ഒരു പ്രയാസങ്ങളേനും. അതിനൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഗവൺമെൻറ്റുകൾ ഇരുന്ന് എന്താ പറയുക, ഇതിനൊക്കെയുള്ള ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരാതെക്കാൻ ഹൈവേകളിൽ റെസ്റ്റിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ സ്ഥാപിക്കുക. അതേമാതിരി തന്നെ ഇങ്ങനത്തെ പ്രയാസപ്പെടുന്ന ഫാമിലിനെ ഒരിക്കലും പ്രയാസപ്പെടുത്തരുത്. അർജുൻ വണ്ടിയായിട്ട് കടന്നു കളഞ്ഞു, അർജുന് വണ്ടിയിലില്ല, അങ്ങനെ പല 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 കഥകളും പ്രചരിപ്പിച്ച്
ഇപ്പം മനാഫും കൂടെയുള്ള ആളുകൾക്കെതിരെ തന്നെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും വലിയ വിമർശനങ്ങളും ഒക്കെ വന്നൊരു ഘട്ടമുണ്ട്. ഇപ്പോൾ അതെങ്ങനെയാണ് ഓരോ ഘട്ടത്തെയും ഇങ്ങനെ നോക്കിക്കാണുന്നത്? നിമിഷം
വളരെയധികം വേദനിപ്പിച്ച്. എത്ര മാനസികമായിട്ടും പവർഫുള്ളായ ആളായിക്കോട്ടെ, ഇങ്ങനത്തൊക്കെ ആരോപണങ്ങളും കമൻസും വരുമ്പോഴും തളർന്നു പോവും, തളർന്നു പോവും. നമ്മളെന്തിനാണ് ഈ, എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മളെന്തിനാ ഈ അന്യ ഓരോ മതങ്ങളുടെ പേരിൽ എന്തിനാ വിഭജിക്കുന്നത്? നമ്മൾക്ക് ഒരൊറ്റ വികാരം പോരെ, നമ്മൾ ഇന്ത്യക്കാരാണ്, മലയാളികളാണ്, ഇന്ത്യ എന്നുള്ള ഒരൊറ്റ വികാരത്തിൽ നിന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ആരായിക്കോട്ടെ, മനാഫ് അർജുനും വേണ്ടി പ്രവർത്തിക്കണേ, ചിലപ്പം മനാഫിനും വേണ്ടി ചിലപ്പോൾ അർജുനായിരിക്കും പ്രവർത്തിക്കുക. മതങ്ങളിലൂടെ ഒരിക്കലും നിങ്ങൾ ഡിവൈഡ് ചെയ്യരുത് ഈ ഒരു വിഷയങ്ങളെ. ഈ വിഷയത്തിൽ ഇന്ന എത്ര എൻ്റെ മരിച്ചുപോയ വാപ്പനെ എല്ലാവരും എത്ര പ്രാവശ്യം ചീത്ത പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വിഷമാവും.
മനാഫിനോട് സംസാരിക്കുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ലോറിയല്ല എൻ്റെ വിഷയം, അതെല്ലാം മരത്തടിയല്ല എൻ്റെ വിഷയം, എൻ്റെ സഹോദരൻ ആണ് വെള്ളത്തിൽ പോയിരിക്കുന്നത്, ആ സഹോദരന് വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് ആ സമയത്ത് പറഞ്ഞു. ഞാൻ അത്രയും സംസാരിക്കുമ്പോൾ എനിക്ക് പോലും
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ലോറി അതാ അവിടെ കാണുന്നു. ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ചെക്ക് ചെയ്തോട്ടെ, ഈ വണ്ടിയിൽ കള്ളപ്പണം ഉണ്ടോ?
നല്ല വിഷമമായതാണ്.
ഒരു സാധാരണ കച്ചവടക്കാരനാണ് ഞാൻ.
ഒരിക്കലും പറയാൻ പാടില്ല.
ഓൾറെഡി ഞാൻ പല പ്രയാസത്തിലാണുള്ളത്.
നമുക്കൊക്കെ അറിയാം. നമ്മളെ കൂടെ
ഞാൻ പ്രയാസത്തിൽ നിൽക്കുമ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. എന്നിട്ട് പോലും
അവൻ ചുറ്ററിഞ്ഞ് പോയത് ഇതൊക്കെ.
എൻ്റെ സ്ഥാപനം വേറെ ആൾ കയ്യേറി കുത്തിരിക്കുകയാണ്. എന്നിട്ട് തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടാണ് ഇപ്പം ഇവിടെ നിൽക്കണേ.
അർജുനു വേണ്ടിയാണ് ഈ ശ്രമം മൊത്തം നടത്തിയതല്ലേ?
ഇപ്പൊ അവൻ്റെ മൂത്ത മകനിപ്പോ സുഖമില്ലാണ്ട് കിടക്കുക.
സുഖമല്ല.
ആരും പോകാൻ വരാനില്ല. അവൻ്റെ പെണ്ണുങ്ങൾ
എന്നിട്ട് പോലും നമ്മളിവിടെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പം തളർത്തരുത് ഒരാളെ. എന്താ പറഞ്ഞാൽ തകരൂല, എന്നാലും തളർത്താൻ ശ്രമിക്കരുത് ആരായാലും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ലോറി അതാ കിടക്കണ്, ആ ലോറി ആർക്ക് വേണം?
ലോറി വേണ്ട ഇനി.
അല്ല ഇല്ല, ഞാൻ സതീശ് സാറോട് തന്നെ പറഞ്ഞേക്കണ്, ലോറി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് പരിശോധിക്കട്ടെ. ലോറിക്ക് അധികം പരിക്കില്ല. പൂർണ്ണമായും പരിശോധിച്ചിട്ട് അതിൽ എന്തെങ്കിലും ഉണ്ടോ, അത് ചന്ദനുണ്ടോ, കള്ളപ്പണമുണ്ടോ, ഡ്രഗ്സ് ഉണ്ടോ ഒക്കെ പരിശോധിക്കുക. അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കൊരു അപകടം പറ്റുമ്പോൾ കയറി എന്താക്കരുത്, ഒരാളെ തകർക്കരുത്. അത്രേ പറയാനുള്ളൂ.
എനിക്ക് ആ സമയം തൊട്ട് കൂടെയുള്ളതാണ്, നിങ്ങളെ നമ്മൾ കാണുന്നതാണ് ആദ്യം തൊട്ട്.
അതെ അതെ. അതിൽ മനാഫ് പറഞ്ഞ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരാൾക്ക് ഒരു അപകടം സംഭവിക്കുമ്പോൾ അവൻ്റെ മതവും ജാതിയും ഒക്കെ നോക്കിയിട്ടാണ് ആളുകൾ വിലയിരുത്തുന്നത്. അത് ഇനി മുതൽ നമ്മൾക്ക് കഴിയുന്ന മാധ്യമങ്ങളോടൊക്കെ പറയുന്നുണ്ട് നമ്മൾ. ഇനി മുതൽ അത്തരം കാര്യങ്ങളിലേക്ക് ജനങ്ങൾ ചിന്തിക്കരുത്.
മറ്റാരോപണങ്ങൾ എന്തെങ്കിലും
വേണ്ടാത്ത ആരോപണങ്ങളാണല്ലോ വരുന്നത്. എന്ത് ഗുണമുണ്ട് അവർക്ക്? എന്താ ഗുണമുള്ളത്? ഒരു ഗുണമില്ലാത്ത കാര്യത്തിൽ അവർ വെറുതെ ബെഡിലിരുന്നിട്ട് കമൻറ്റ് ചെയ്യാണ്.
കുട്ടികളോട് ചോദിക്കുക, സ്കൂളത്തെ ടീച്ചർമാർ, എൻ്റെ വാപ്പ പിന്നെ കള്ളക്കടത്തുകാരനാണോ എന്നുള്ളത്.
അല്ല,
എങ്ങനെ സഹിക്കും ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക്?
ഇതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വേറൊരു ജനങ്ങളെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു വിഷയം എന്താ പറഞ്ഞാൽ, ഒരു പ്രശ്നം വരുമ്പോൾ നാട്ടുകാർ എന്താ പറയുക, അവഗണിക്കരുത്. ഇപ്പം നോക്കി, എൻ്റെ ഇടവും വലുമായിട്ട് എൻ്റെ ഫാമിലി നിൽക്കുകയാണ്. ഇതിൻ്റെ അമ്മായിൻ്റെ മോനാണ്, ഇതിൻ്റെ മൂത്താപ്പൻ്റെ മോനാണ്, ബാക്കിയുള്ള മുബി അവിടെ നിൽക്കുന്നുണ്ട്, എൻ്റെ ബാക്കി ജ്യേഷ്ഠന്മാരൊക്കെ വന്നും പോയി വന്നും പോയി നിൽക്കുകയാണ്.
വന്നു പോയതാ.
അതായത് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മളെ കുടുംബം കൂടെ ഉണ്ടെങ്കിൽ ഹിമാലയം വരെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണാലും പതറില്ല. കാരണം അങ്ങനെ ആവണം. നമ്മൾ ഫാമിലിയിലെ കെട്ടുറപ്പാണ് ഇത്രയൊക്കെ പൊരുതാൻ ഒരു ധൈര്യം നൽകണത്. അപ്പോൾ എന്താണ്, ഫാമിലി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കൂട്ടുകുടുംബമാണ് നമ്മളത്. നമ്മളാ കുടുംബം മൊത്തം നമ്മളെ കൂടെ ഉണ്ട്. അതിൻ്റെ ഒരു വിജയം കൂടിയാണ്.
ഇവിടെ ആദ്യം നമ്മൾ വന്ന സമയത്ത് മനാഫ് സംസാരിച്ച ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആറാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു നമ്മൾ സംസാരിക്കുമ്പോൾ. ഈ ട്രക്കുടമക്കാണോ ഇത്രയും രാഷ്ട്രീയ സ്വാധീനം, ട്രക്ക് ഓടിച്ചിരുന്ന അർജുനാണോ രാഷ്ട്രീയ സ്വാധീനം എന്ന് ചോദിച്ചിരുന്നു.
തീർച്ചയായിട്ടും പല പ്രാവശ്യമായിട്ട് ഓർക്ക് ഇപ്പോഴും ഡൗട്ടുണ്ട്, എനിക്കെന്തോ ഭയങ്കര സ്വാധീനം ഉണ്ട് എന്നുള്ളത്. ഓർക്ക് കാര്യം മനസ്സിലായില്ല എന്ന് ഞാൻ പല സമയത്തും ആലോചിക്കും. കാരണം ഇത് എന്ന് പറയണത് ഇന്ന് ഈ 3 പ്രാവശ്യം ഈ തെരച്ചിൽ നിന്നിട്ടും വീണ്ടും വീണ്ടും ഈ തെരച്ചിൽ പല കോണുകളിൽ നിന്നും സമ്മർദ്ദം ചെലുത്തിയിട്ട്, പല കോണിൽ നിന്നും സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് ഈ ഇത് ഉണ്ടാക്കണത്, ഇത് വീണ്ടും തിരയാനുള്ള ഒരു അവസരം ഉണ്ടാക്കണത്.